മറുപടി യഥേഷ്ടം ആളുകൾ എഴുതിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഒരു ഫർളായ ഇബാദത്ത് മയ്യത്ത് കുളിപ്പിക്കൽ ഫർളായ ഇബാദത്താണ്. പക്ഷെ അതിന് നിയ്യത്ത് സുന്നത്തേ ഉള്ളൂ. എന്നാൽ ആ മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാൽ മയ്യത്തിനിക്ക് ഒളു എടുത്തു കൊടുക്കണം, അത് വുജൂബാണ്. മയ്യത്ത് കുളിപ്പിക്കുന്നതിനിക്ക് നിയ്യത്ത് സുന്നത്താണ്. എന്നാൽ മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാൽ മയ്യത്തിനിക്ക് ഒളു കൊടുക്കുന്ന സമയത്ത് നിയ്യത്ത് വുജൂബാണ്. ഇതാണ് ഇന്നലെ നാം ചോദിച്ചതിൻ്റെ ജവാബ്. യഥേഷ്ടം ആളുകൾ ആ ചോദ്യത്തിനിക്ക് മറുപടി എഴുതിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. നാളെ രണ്ട് ചോദ്യം കൊടുക്കണമെന്നാണ് സംഘാടകർ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് നാളത്തെ ചോദ്യം, നിസ്കാരം നിർബന്ധമാണ്. ഒരുത്തനിക്ക് നിസ്കാരം നിർബന്ധമാണ്, പക്ഷേ അവൻ പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ പാടില്ല. മനസ്സിലായോ? ഒരുത്തനിക്ക് നിസ്കാരം നിർബന്ധമാണ്, പക്ഷെ അവൻ പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ പാടില്ല. രണ്ട്, ഒരാൾ നിസ്കാരത്തിൽ ഒരു സുന്നത്ത് കൊണ്ടുവന്നാൽ അയാൾക്ക് ഒരു ഫർള് നിർബന്ധമാകും. നിസ്കാരത്തിൽ ഒരു സുന്നത്ത് കൊണ്ടുവന്നാൽ അയാൾക്ക് ഒരു ഫർള് നിർബന്ധമാകും. രണ്ട് ചോദ്യങ്ങൾ. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല വൃത്തി പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തൗഫീഖ് തരട്ടെ.